പിള്ളേരൊക്കെ ഉണ്ട് കളിക്കാൻ.
ഉണ്ടോ? പുഴു പുഴു.
ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടേക്കുമായിരുന്നു കഴിഞ്ഞ തവണ. ഞാൻ ഫ്രണ്ടിൽ.
ഞങ്ങള് മുടി കെട്ടു.
ചക്കരപ്പൊണ്ണു കുഞ്ഞോ ആണോ? ഏ
രാമോ താക്കോല് കളിക്കുന്നതിന്റെ ശ്രദ്ധയില്ല. അത്രേ വരച്ചിട്ടുള്ളൂ. ഇനി ബാക്കി വരയ്ക്കാൻ പോകുന്ന.
ബാക്കി എന്ന് വരയ്ക്കും?
നാളെ വരയ്ക്കും.
ഇനി ഇവിടെ എന്തെങ്കിലും ഓരോന്നോരോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലുള്ള വീഡിയോ ആരംഭിച്ചിരിക്കുന്നു. മഴയായിരുന്നു കേട്ടോ, ടൗണിൽ നല്ല മഴയായിരുന്നു. ഇവിടെ എല്ലാം മഴ പെയ്തു. ടൗണിലെ മഴ കാരണം ഞാനവിടെ നിന്നിട്ട് എന്താ മഴ കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. ചാറ്റലുണ്ടായിരുന്നു, എന്നാലും വണ്ടി ഓടിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു. നമുക്ക് സ്ഥിരമായ കസ്റ്റമറുണ്ട്, അപ്പൊ അവർക്ക് മരുന്നൊക്കെ വന്ന് കൊണ്ടു കൊടുക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ മമ്മിക്ക് സംശയം ഉണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണത്തിന്റെ. അപ്പൊ അത് ചോദിക്കണമായിരുന്നു. അപ്പൊ അതിനൊക്കെ അവിടെ നിന്ന് കുറച്ച് സമയം താമസിച്ചു പോയി. പിന്നെ രണ്ടു ദിവസമായാലും ജാനിക്കുട്ടിയെയും കുഞ്ഞോനെയൊക്കെ കണ്ടിട്ട് അപ്പൊ അവിടെ കയറി അവിടെ കുറച്ച് സമയം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങ് വന്നപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടിപ്പോയി കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇന്നിവിടെ ഇവർക്ക് കഴിക്കാനൊന്നും ഇല്ലായിരുന്നേ. അപ്പം വിളിച്ചു പറഞ്ഞ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ട് പറഞ്ഞത്. അപ്പൊ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ ഈ നമ്മൾ ഈ വറ്റലൊക്കെ വറക്കത്തില്ലേ അതേപോലത്തെ സാധനം കേട്ടോ, അത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് അന്നേരം പക്കാവട കഴിക്കണമെന്ന് തോന്നി, ഒരു കവർ പക്കാവടയും വാങ്ങിച്ചു. പിന്നെ പാല്, മോണിക്കുട്ടൻ്റെ ദേഹത്തെല്ലാം ചൂടുകുരുവാണ്, അതിന് ഈ ഡെർമിക്കൂളിന്റെ ഡെർമിക്കൂളല്ല ബോറോ പ്ലസ് മേടിച്ചു. പിന്നെ നമ്മുടെ പേസ്റ്റ്, കോൾഗേറ്റിന്റെ പേസ്റ്റാണ് വാങ്ങിക്കുന്നത്, അത് മേടിച്ചു. ഇത്രയും സാധനം മേടിച്ചുള്ളൂ. പിന്നെ രണ്ട് ദിവസം നമ്മള് ഭയങ്കര സന്തോഷമെന്നല്ല അതിന് പറയേണ്ടത്, നമ്മുടെ പഴയ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയ രണ്ട് ദിവസങ്ങളായിരുന്നു കേട്ടോ. കുറെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൂചിച്ചേച്ചി നമ്മളോടൊപ്പം ആയിരുന്നു, ഞങ്ങൾ മൂന്നുപേരൂടായിരുന്നു സ്കൂളിൽ പോകുന്നതും വരുന്നതും അടി കൊള്ളാനും വഴക്ക് കേൾക്കാനും ഒക്കെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു. അപ്പൊ ആ സൂചിച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഓർമ്മകളൊക്കെയാണ് എനിക്ക് സന്തോഷം തരുന്നത് കേട്ടോ.
പിന്നെ അവിടുന്ന് സുചേച്ചി കുറച്ച് മീൻ തന്നു വിട്ടായിരുന്നേ. നമുക്ക് ബസ്സിൽ വരുന്നോണ്ട് അങ്ങനെ കൊണ്ടുവരാനൊക്കത്തില്ലായിരുന്നു. എന്നിട്ടും നല്ലപോലെ ഐസൊക്കെ ആക്കി കുറച്ച് മീന് ഒരു ഡപ്പയ്ക്കകത്ത് എനിക്ക് തന്നു വിട്ടു, ഇവിടെ കൊണ്ടുവന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലെ അത് ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോയത്, കറി വെച്ച് വെക്കുക, അമ്മയ്ക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ബാക്കി ഇനി കൊണ്ടുവരാന്ന് ഓർത്തിട്ട്. അപ്പം അത് അമ്മ കറി വെച്ച് തന്നു. പിന്നെ ചോറിരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. യാത്ര ചെയ്തതിന്റെ ക്ഷീണമുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് മൂന്ന് ദിവസത്തെ പെൻഡിങ് ആയിട്ടുള്ള ജോലിയെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ബില്ലുകൾ എൻട്രി ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഇന്ന് റെസ്റ്റ് ഇല്ലാതെ ജോലിയായിരുന്നു. ചെയ്ത് തീർത്തില്ലെങ്കിൽ ഇങ്ങനെ കുന്നുകൂടി കുന്നുകൂടി വീണ്ടും നമുക്ക് മെനയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് കുറെയെല്ലാം ഞാൻ തീർത്തിട്ടാ വന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അയ്യോ ഇന്ന് എന്താ യൂട്യൂബിൽ ഇന്ന് എന്താ കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കാനോ ഒന്നും പറയാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നാളെ തൊട്ട് നമ്മൾ വീണ്ടും പഴയ ലൈനിലാവും. പിന്നെ വേറെ എന്താ വിശേഷം? ഇതും എനിക്ക് സുചേച്ചി തന്ന ചുരിദാറാട്ടോ. എങ്ങനെയുണ്ട്? സുചേച്ചിക്ക് വാങ്ങിച്ചതാണ്. സുചേച്ചിക്ക് ഒരു തരത്തിലും ഇടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ടൈറ്റാ. അപ്പൊ അതെനിക്ക് തന്നു. പിന്നെ എനിക്ക് രണ്ട് ടോപ്പ് തയ്ച്ചു തന്നിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ സുചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, നല്ലപോലെ തയ്ക്കുമെന്നൊക്കെ. അപ്പം ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ. സുചേച്ചി തയ്ക്കുന്നതൊക്കെ ഞാൻ സുചേച്ചിയോട് പറഞ്ഞ് ഒരു ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ ഒക്കെ തുടങ്ങി സുചേച്ചി നല്ല വീഡിയോ ഒക്കെ എടുത്ത് അതിനകത്തിട് നല്ല എന്താ വർക്ക് കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ സുചേച്ചിക്ക് അതൊന്നും അറിയത്തില്ല കേട്ടോ, വീഡിയോ എടുക്കാനും അങ്ങനെ അത്ര ഇതായിട്ടൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ അടുത്തെങ്ങാണോ ആയിരുന്നുണ്ടെങ്കിൽ സുചേച്ചി ഞാൻ വേറെ ലെവലാക്കിന്. സത്യമാണ്, അത്രയും നല്ല കഴിവുണ്ട് തയ്ക്കുന്നതിന് കേട്ടോ. അതുകൊണ്ടാണ് വെറുതെ നമ്മളിപ്പം എന്റെ ചേച്ചി ആയതുകൊണ്ട് ഇരിക്കട്ടെ ഗമയ്ക്കെന്ന് അങ്ങനെ പറയുന്നതല്ല കേട്ടോ, അത്രയും പെർഫെക്റ്റ് ആയിട്ട് തയ്ക്കും. അപ്പോ പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കൊക്കെ തയ്ച്ചു കൊടുക്കുന്നത് കണ്ടിട്ട് അവരുടെ റിലേറ്റീവ്സ് ഒക്കെ വെളിനാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴാണേലും സുചേച്ചിയുടെ അടുത്ത് വന്ന് കുറേ തയ്യലൊക്കെ കൊടുക്കാറുണ്ട്. സുചേച്ചിക്ക് തയ്ച്ച് തീർക്കാൻ പറ്റാത്ത ഒരു പ്രയാസമേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്ക് തയ്ച്ചു തന്ന ടോപ്പ് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഒന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ, എനിക്ക് ഭയങ്കര ഉഷ്ണം എടുക്കും. എന്നിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്റെ പ്രിയങ്ങളെല്ലാം എന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും എല്ലാവരോടും സന്തോഷം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ സുന്ദരിമണികൾക്ക് രണ്ട് അവിടുത്തെ സുന്ദരിമണികൾക്ക് രണ്ടുപേർക്കും വീഡിയോയിൽ വരാൻ നാണോ കേട്ടോ. വലിയ ആളിന് മാളൂരാണ് ഭയങ്കര നാണോ, കൊച്ചവൾക്ക് അത്രയില്ല. അവള് അവളാണ് തിരുവാതിരയൊക്കെ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവരെ അധികം എന്താണ് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ എടുത്തു, നമ്മളേതായാലും അവിടെ വരെ പോകുമ്പോ അവരെ അന്വേഷിക്കത്തില്ലേ എല്ലാവരും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ചെറിയ വീഡിയോസിലൊക്കെ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അവരെന്താ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. മൂത്ത ആള് ഇപ്പം ഡിഗ്രി ബി കോം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക, പി എസ് സിയുടെ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അപ്പം ഇളയാള് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങള്. അപ്പൊ നമുക്ക് കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. ഉഷ്ണം കൊണ്ട് എനിക്ക് നിൽക്കാൻ വയ്യ, മഴ പെയ്തിട്ട് എന്തുവാ പ്രയോജനം. ഇപ്പൊ വരാട്ടോ.
ഇങ്ങോട്ട് വരുമ്പോൾ ഇച്ചിരി പച്ചക്കറി മേടിക്കണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. മഴ കാരണം ഇങ്ങോട്ടി പോരുതേ. ഉരുളക്കിഴങ്ങാണെങ്കിൽ നമ്മുടെ മെഴുക്ക് വരട്ടി.
ഇത് കറി എനിക്ക് വേണ്ട കേട്ടോ, ഭയങ്കര എരിയ, തൊട്ടോടെ എരി.
ആ അവിടെ വെച്ചേ. ഓ ഞാനവിടെ ജാനിക്കുട്ടി അടുത്ത് കയറിയപ്പോഴത്തേക്ക് മാമൻ ജോലി കഴിഞ്ഞ് വന്നായിരുന്നേ. അപ്പം ഇവർക്ക് കഴിക്കാൻ ഉഴുന്നുവടയൊക്കെ തന്നു വിട്ടു. അതിൻ്റെ കൂടെ അവരൊരു ചമ്മന്തി കൊടുക്കുമല്ലോ, ആ ചമ്മന്തിക്ക് അരിയായിരുന്നെന്നാണ് മോനിക്കുട്ടൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇന്ന് ചോറും മീൻകറിയും മെഴുക്കുവരട്ടിയും മോരുകറിയുമാണ് കേട്ടോ. നമ്മളിവിടം വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞോണ്ടല്ലോ ഹരിപ്പാട് ആ സൈഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള പ്രയാസം എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെതാണ് കേട്ടോ. ആ വെള്ളം കുടിക്കാനും തല കഴുകുമ്പോഴത്തേക്ക് തലമുടിയെല്ലാം ചകിരി പോലെ ആവും. കുടിക്കുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ വെള്ളം പാറ ഇടുക്കിന്നൊക്കെ വരുന്നത് കൊണ്ട് നല്ല കട്ടിയുള്ള വെള്ളമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിന് വെള്ളത്തിന് വ്യത്യാസമുണ്ടല്ലോ, അതേ ഉള്ളൂ നമുക്കൊരു പ്രയാസം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മോനിക്കുട്ടൻ ചോദിക്കോ, എന്താ അമ്മ ഈ വെള്ളം ഇങ്ങനെ ഇരിക്കുന്നത്, ഈ വെള്ളം കുടിക്കുമ്പോൾ എന്തോ അമ്മ ഇങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞു ഇവിടുത്തെ വെള്ളം അങ്ങനാ, ഇതാ ഇവിടെ എല്ലാവരും കുടിക്കുന്നത്. നമ്മള് അവിടെ നിന്ന് ഇവിടെ വരുമ്പോ അവർക്ക് എന്താണ് വെള്ളം കുടിക്കുമ്പോ ഭയങ്കര കട്ടി പോലെ തോന്നും. അപ്പോ ഞാൻ അതുകൊണ്ട് ഇന്നലെ വന്നു കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് ഷാമ്പൂവിന് പകരം ഞാൻ വേറെ ഏതാണ്ട് എടുത്തോണ്ടാ കയറിയത് കേട്ടോ. ആ ബോഡി വാഷ് ഏതാണ്ട് എടുത്തോണ്ട് കയറി, അതുകൊണ്ട് തല കഴുകാൻ പറ്റിയില്ല. ഇന്നിപ്പം ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി. ഞാൻ ഉരുളക്കിഴങ്ങ് ചിരണ്ടുമല്ല കേട്ടോ, ചെത്തുവാ, എനിക്ക് ചിരണ്ടാൻ വയ്യാത്തോണ്ട്. പിന്നെ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കുവാണോ? മോൻ മുത്തിന് നാളെ ലേണേഴ്സിന്റെ ടെസ്റ്റാട്ടോ, പഠിത്തവാ അവിടെ. ഞാൻ പറഞ്ഞു ഇപ്പൊ ഒരു പ്രാവശ്യം എഴുതി മിസ്സായിപ്പോയെങ്കിൽ ഇനി ഒരു മാസം കഴിഞ്ഞ് അടുത്ത ലേണേഴ്സ് എഴുതാൻ പറ്റുള്ളൂ എന്നൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ദൈവത്തെ ഓർത്ത് മിസ്സാവരുത്, കാരണം ഇത് നീട്ടി നീട്ടി വെക്കും തോറും നമ്മുടെ സമയം പോവല്ലേ. പിന്നെ വേറെ എന്തോ വിശേഷം? നമ്മുടെ ഒത്തിരി പ്രിയ ഒത്തിരി പ്രിയങ്ങള് എൻ്റെ ഞങ്ങൾ അവിടെ പോയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് എല്ലാവരും സന്തോഷത്തോടെ ഒരുപാട് കമന്റൊക്കെ ഇട്ട് കേട്ടോ. എല്ലാവരും സ്നേഹമേ. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ കൂടെ നിൽക്കാൻ നല്ല മനസ്സുള്ളവർക്കല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നല്ല മനസ്സുള്ള എത്രയോ ആൾക്കാരുണ്ട് എൻ്റെ എൻ്റെ ഫാമിലിയിൽ. എല്ലാവരോടും സ്നേഹം കേട്ടോ. ഹരിപ്പാട് പോകുന്നപ്പോ ശരിക്കും അമ്മ വീട് ഹരിപ്പാട് നങ്ങേർകുളങ്ങരയില്ലേ അവിടെ കേട്ടോ. ഇത് വല്യമ്മച്ചിയുടെ വീടാണ്, അതാണ് ആയാപറമ്പ് കേട്ടോ. കുറച്ചു പേരൊക്കെ എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുമായിരുന്നു. സുചേച്ചി കുറെ പേർക്കൊക്കെ എൻ്റെ വീഡിയോയും ഈ ചാനലിലെ ലിങ്കും ഒക്കെ അയച്ചു കൊടുത്ത് അങ്ങനെ കണ്ടവരുണ്ട്. അല്ലാതെ സുചേച്ചി അറിയാതെ ഈ ചാനൽ കണ്ടോണ്ടിരുന്നിട്ട് പിന്നെ സുചേച്ചിയുടെ റിലേറ്റീവ് അതൊക്കെ അറിഞ്ഞവരുമുണ്ട്. അപ്പം അവർ കുറച്ചു പേരൊക്കെ എൻ്റെ അടുക്ക വന്നു കണ്ടു സംസാരിച്ചു. പിന്നെ ചിലരാണെങ്കിൽ വരാൻ ശ്രമിച്ചു, പക്ഷെ എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നില്ലേ, നമ്മൾ ആ ഒരു പാടം അവിടെ എല്ലാം നടന്നു പോയ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പോത്തിനെ കുത്താൻ ചെന്ന കഥ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ ആ വഴി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാ ഒരാളുണ്ടായിരുന്നേ. അപ്പൊ അവിടെ നിന്നോണ്ട് വിളിച്ച് ആ പുള്ളിക്കാരി വന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ എല്ലാവരുടെയും വീഡിയോ ഒന്നും എടുക്കാന്ന് വെച്ചാൽ അതൊക്കെ പ്രൈവസി അല്ലേ, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഇപ്പൊ വീഡിയോയിൽ വരുന്ന ഒന്നും ചിലപ്പം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ കാണാൻ വന്നവരോടും വെയിറ്റ് ചെയ്തവരോടും സംസാരിച്ചവരോടും മിണ്ടിയവരോടും ഒക്കെ സ്നേഹം കേട്ടോ. എല്ലാവരുടെയും പേരും ഇതൊന്നും എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. പോകണ്ട പോകണ്ട, തിങ്കളാഴ്ച പോകാവുന്ന വഴക്കുണ്ടാക്കി കേട്ടോ. രാവിലെ കൊണ്ടുവിടാം, ഉച്ച കഴിഞ്ഞ് കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വരെ ഞങ്ങളെ കൊണ്ടുവിടാമെന്ന് സുചേച്ചി. ഞാൻ ആ ഒരു ഒരു വിധത്തിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അത് മാത്രമല്ല, മോൻകുട്ടൻ്റെ ഒ ബി എസ് തുടങ്ങിയല്ലോ, അതും കൂടെ മിസ്സായി പോവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്കൊരു മനപ്രയാസം ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനം ജോലിയിൽ നിന്ന് അവധി എടുത്തത് തന്നെയായിരുന്നു കേട്ടോ. അതിങ്ങനെ കിടക്കുമല്ലോ, ജോലിയെല്ലാം കുന്നുകൂടുമല്ലോ എന്നൊക്കെയുള്ള ആദ്യം ഉണ്ടായിരുന്നു മനസ്സിൽ. എന്നാലും അവിടെ ചെന്ന രണ്ടു ദിവസം സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ പോകണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു അലാഹമായിപ്പോയി. അയ്യോ എങ്ങനെ പറയും, പോവാ പോവാന്ന് എങ്ങനെ വാശി പിടിച്ച് അറുത്ത് മുറിച്ച് പറഞ്ഞിട്ട് പോരുമെന്നൊക്കെ ഒരു വിഷമം തോന്നി. അപ്പൊ നമുക്ക് മിക്കവാറും വെക്കാം, എനിക്ക് വിശക്കും, നമ്മൾ എളുപ്പം ചോറുണ്ണണം ഇന്ന്. മെഴുക്കുവരട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ സൂചേച്ചി തയ്ച്ചെന്ന ടോപ്പ് കാണിക്കാട്ടോ, ഞാൻ മറന്നതല്ലേ. വിശപ്പ് കൊണ്ട് ഇത് ആദ്യം ഇതങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. നല്ല കാറ്റുണ്ട്, രാത്രിയിലും കൂടെ ഒന്ന് മഴ പെയ്തായിരുന്നു, എന്ത് രസമായിരുന്നല്ലേ. എത്ര ദിവസമായി ശരിക്കൊന്ന് ഉറങ്ങിയിട്ട്. ചുട്ടു പൊള്ളി അങ്ങ് ഉണരുക, അത്രയ്ക്ക് ചൂടാണ്. കട്ടിലോട്ടൊക്കെ ചെന്ന് കിടക്കുക, സെറ്റിയിലോട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അതില ചീനിച്ചട്ടിയിലോട്ട് മുട്ടുന്ന പോലെ അതുപോലെ ചൂടാ. സുചേച്ചിക്ക് പാചകമൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ സുചേച്ചി എന്തോരം എല്ലാവരും വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നറിയോ. പക്ഷേ ഇന്നലെ സുചേച്ചി വെച്ച മീൻകറി സൂപ്പർ മീൻകറിയായിരുന്നു കേട്ടോ. ഞാന് ഒരു പണ്ടൊക്കെ അമ്മ വീട്ടിലൊക്കെ ചെല്ലുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ല, ഏതോ വീഡിയോയിൽ ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അവിടെ ചെല്ലുമ്പം ഒരുപാട് കറികളൊന്നും കാണത്തില്ല, പക്ഷേ ആ ഒരു മീൻകറി ആ ഒരു മീൻകറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ആ രുചി ഞാൻ എങ്ങനെ വെച്ചാലും എനിക്ക് കിട്ടത്തില്ല കേട്ടോ. ഈ പൊടികളുടെയൊക്കെ വ്യത്യാസം കൊണ്ടാണോ അതോ കൈപ്പുണ്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് ആ രുചി ആ രുചി എനിക്ക് ഞാൻ എങ്ങനെ വെച്ചാലും എനിക്ക് കിട്ടത്തില്ല. ഇന്നലെ അവിടെ ചെന്ന് സുചേച്ചിയുടെ മീൻകറി കൂട്ടിയപ്പോഴാണ് ആ പഴയ ആ രുചി എൻ്റെ നാക്കിലിങ്ങനെ. ഞാൻ കുറേ മീൻചാറ് കൂട്ടി കേട്ടോ, വലിയ എരിവൊന്നുമില്ല. ഞാൻ അന്നേരം ഇങ്ങനെ പറയുമായിരുന്നു സുചേച്ചി, ഞാൻ വെക്കുന്ന അതേ പരുവൊക്കെയാണ് ചേർക്കുന്നത്, പക്ഷെ ഓരോരുത്തരുടെയും കൈപ്പുണ്യം അല്ലേ. ഷാജനം പറഞ്ഞു മുളക് പൊടിയുടെയാ, ഷാജനൊക്കെ മില്ലിന്നാ മുളക് പൊടി മേടിക്കുന്നത്, നമ്മളും മില്ലിന്നാ മേടിക്കുന്നത്. പക്ഷെ നമുക്ക് കുറെ മൺകലങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. എന്തോ എന്താ നമ്മൾ പലപ്പോഴായിട്ട് എന്താണ് കലം ബിരിയാണി മേടിച്ചാ ഈ മൺകലത്തില മൺകലത്തിലാണ് അത് കിട്ടുന്നത്. അപ്പൊ ആ കലം ഞാൻ കളയാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഓർത്തു ഇതിനകത്ത് ഞാനിപ്പോ കുറേശ്ശെ കുറേശ്ശെ ഉപ്പുപൊടി ഇട്ട് വെക്കുന്നു. അപ്പൊ അതില് മൺകുടം മൺകലം എടുത്തിട്ട് വന്ന് ഉപ്പിട്ട് വെച്ചാലോ എന്ന് ഓർത്തു കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, ഞാൻ അവിടെ ചെന്നപ്പോ സുചേച്ചി മൺകലത്തിലാണ് ഉപ്പിട്ട് വെച്ചേക്കുന്നത്. ഞാൻ ചോദിച്ചു, സുചേച്ചി ഇതിനകത്ത് എന്തുവാ ഗ്യാസ് അടുപ്പിന്റെ തൊട്ടടുത്ത് വെച്ചേക്കുന്നത്? തുറന്ന് കാണിച്ചു ഉപ്പാണ്. അപ്പൊ ഇത് വേവട്ടെ, നമുക്ക് ചുരിദാർ കാണാം. ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്കിപ്പൊ വരാം. ഒന്നിതാട്ടോ, ഇങ്ങനെയുണ്ട്. ഇത് അക്കോബായുടെ തുണിയാണേ, അക്കോബായുടെ തുണിയാ കണ്ടോ. ഇതൊരു നെറ്റ, കൈക്ക് ലൈനിങ് ഒന്നും വെക്കാതെ ഇങ്ങനെ തയ്ച്ച് വെച്ചേക്കുവാണ്. ആ തുണി തന്നെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ വെച്ചപ്പോ അടിപൊളിയായില്ലേ. ഇതിന്റെ കൂടെ ബ്ലാക്ക് ഇടാം, മഞ്ഞ ഇടാം, ഓറഞ്ച് ഇടാം, റോസ് ഇടാം. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരെണ്ണം ഇതാണേ, എങ്ങനെയുണ്ട്? ഇത് അംബ്രല്ല കേട്ടോ, എന്താണ്ട് ഇത്രയും ഉണ്ട്. ഇത് നല്ല രസമുണ്ട് കണ്ടോ കണ്ടോ. ഇതും കൈക്ക് ലൈനിങ് ഒന്നും വെച്ചില്ല, കാണത്തൊന്നുമില്ല കേട്ടോ. കൈ വൃത്തികേടായിട്ടൊന്നും കാണത്തില്ല, കൈ കാണാം. എങ്ങനെയുണ്ട് എൻ്റെ സുചേച്ചിയുടെ തയ്യൽ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ഇടണം, കൊള്ളാമെന്ന് പറയണം കേട്ടോ. ഇത് താഴെ വരെ ഉണ്ട്. എന്റെ കൂടെ വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ട് വൈറ്റ് ഷർട്ടും വൈറ്റ് ലെഗിൻസും വൈറ്റ് ഷാളും ഇടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മനസ്സിൽ വേറൊരാഗ്രഹവും കൂടെ തോന്നി, പക്ഷെ അതെനിക്ക് നടക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വൈറ്റ് അല്ലാതെ വൈറ്റ് പ്രിന്റ് വരുന്നതില്ലേ, അങ്ങനത്തെ ഇടാവുന്ന എൻ്റെ മനസ്സിലൊരു ഊഹാപോഹമൊക്കെ ഉണ്ട്. ഷാള് കേട്ടോ, പാൻറ്റല്ല ഷാള്. അപ്പം ഇത് രണ്ടുമാണ് സുചേച്ചി എനിക്ക് തയ്ച്ചു തന്നത്. ഒന്ന് പിന്നെ റെഡിമെയ്ഡ് ആയിരുന്നു, അതെനിക്ക് തന്നത്. ഞാൻ ഇന്നിട്ടിരുന്നില്ല അത്. അയ്യോ ഉഷ്ണം എടുക്കുന്നു. അപ്പം അത്താഴം കഴിക്കാട്ടോ. പെട്ടെന്ന് മെഴുക്കുവരട്ടി ആക്കിയിട്ട് നമുക്ക് അത്താഴം കഴിഞ്ഞ് വിശന്ന് വയ്യ. ഇപ്പൊ ദേഹത്തിട പുറത്തൊക്കെ ഇട, അമ്മ ഇട്ട് തരങ്ങിതാ.
വേണ്ട.
ചൂടുകുരു പോവണ്ടേ?
നല്ല മണമുണ്ട്.
നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ചോറ് വാർത്തിട്ടേക്കുന്നു. ചോറുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. അയ്യോ എന്തുവാന്നോ ഏതാണ്ടൊക്കെ മറിഞ്ഞു വീഴുന്നു. ഭയങ്കര കാറ്റാ വെളിയിൽ. കവുങ്ങിന്റെ ഓല ഏതാണ്ടാണെന്ന് തോന്നുന്നു, നോക്കാം. നമുക്കിനിയും ചോറുണ്ണാട്ടോ. ഒരാൾക്ക് ഒരു മഗ്ഗ് കഞ്ഞിവെള്ളം വേണമെന്ന് പറഞ്ഞു. ഒരു മഗ്ഗ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് മുത്തിനാട്ടോ. ഇത് മോനുക്കുട്ടൻ. ഇതിനകത്തുനിന്ന് ഞാനും ഇച്ചിരി എടുക്കും. അപ്പൊ നമുക്ക് ചോറ് വിളമ്പിയാലോ. ഞാൻ വെള്ളേരി ഇട്ടാ വെച്ചതേ. ഇന്ന് വെള്ളച്ചോറുണ്ണാൻ ഒരാഗ്രഹം തോന്നി, അതുകൊണ്ട് വെള്ളേരി ഇട്ട് വെച്ചു. പിന്നെ ഇതാട്ടോ സുചേച്ചി തന്ന മീൻ, ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവന്നിരുന്നു. അതാട്ടോ, അത് അമ്മ കറി വെച്ച് വെച്ചതാണ്. നമുക്ക് ഈ കഷ്ണം എടുക്കാൻ കാരണം ഇത് ഇവിടെ കഴിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സുചേച്ചിയുടെ മീൻചാറ് പോലെ ഈ മീൻചാറൊന്ന് കൂട്ടി നോക്കാം. പിന്നെ ഇച്ചിരി മോരുകറി, ഇച്ചിരി മതി, എനിക്ക് തിക്കം വേണ്ട. പിന്നെ മെഴുക്ക് പുരട്ടി,
ഞാൻ ഫാസ്റ്റ്. ഓ, എന്തുവാ ഇത്?
മെഴുക്ക് പുരട്ടി.
എന്ത് എണ്ണയാ?
ആ പിന്നെ എന്നാ പിന്നെ ഇത് വെള്ളത്തിനകത്തിട്ടുണ്ടാക്കായിരുന്നല്ലോ.
അമ്മേ, നമ്മൾ എണ്ണ കുറച്ച് ഉപയോഗിക്കണം. എന്നിട്ട് എനിക്ക് വണ്ണമാന്ന് പറഞ്ഞൊരു കാര്യമില്ല.
നിനക്ക് വണ്ണം, നീ പോ, എക്സർസൈസും ചെയ്യാതിരുന്നേച്ച് പോണേ.
അല്ല, ജിമ്മിന് വിടണം പറഞ്ഞ കേട്ടോ.
ജിമ്മിന് പോയാലേ വണ്ണം കുറയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു മഹാനാണ് ഈ മഹാൻ കേട്ടോ. വല്ലതും കഴിക്കുക, ചടഞ്ഞുകൂടിയിരിക്കുക, വല്ലതും കഴിക്കുക, കിടക്കുക. എന്നിട്ടാ പറയുന്നത് ജിമ്മിന് പോയാലേ വണ്ണം കുറയത്തുള്ളത്.
ആ.
മോനിക്കുട്ടോ, മോര് കറിയാണ് ആദ്യം വിളമ്പുന്നത്.
ഞാൻ വേറെ സാധനത്തിലാണ് കുടിക്കുന്നത്. കഞ്ഞിയുണ്ട്, കഞ്ഞിവെള്ളമുണ്ടോ?
ആ കഞ്ഞിവെള്ളം കൊണ്ട് മഗ്ഗിനകത്ത് എടുത്ത് വെച്ചേക്കുന്നു. കഞ്ഞി കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത്.
എന്നാ പിന്നെ എങ്ങനെയല്ലോ ആട്ടെ. ഇച്ചിരി മീൻചാറോട് ഒഴിക്കണം എന്നൊരാഗ്രഹം തോന്നിയത് കൊണ്ട് ഇച്ചിരി മീൻചാറോട് ഒഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ട് എൻ്റെ പ്രിയങ്ങളെ, നല്ല വിശപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പരവേശം പിടിച്ച് പറഞ്ഞത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വിശപ്പല്ലേ മുഖ്യം കേട്ടോ. Tata, okay, bye, see you. ചക്കരി ഉമ്മ.
ഫസ്റ്റ് ഓപ്ഷൻ സസ്പെൻഡ് ചെയ്യാം.
വഴിയാത്രക്കാർക്കോ മറ്റു വാഹനങ്ങൾക്കോ അസൗകര്യമാം വിധം വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ചു പോയാൽ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനോ ക്യാൻസൽ ചെയ്യുന്നതിനോ മതിയായ കുറ്റമാണ്. പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്, കുറ്റകരമല്ല.
ഇത് ഈടാക്കാന്ന് പറഞ്ഞു. എനിക്ക് ഫസ്റ്റ് ആണ്.
വഴിയാത്രക്കാർക്കോ മറ്റു വാഹനങ്ങൾക്കോ അസൗകര്യമാം
ഫസ്റ്റ് ഫസ്റ്റ്
പൊതുസ്ഥലത്തേക്ക് ഏതെങ്കിലും സ്ഥല പൊതുസ്ഥലത്തേക്ക് ഏതെങ്കിലും സ്ഥലത്തോ ഒരു ട്രാൻസ്പോർട്ട് വാഹനം യാത്രക്കാർക്കോ പൊതുജനങ്ങൾക്കോ ആ സ്ഥലം ഉപയോഗിക്കുന്ന മറ്റുള്ളവർക്കോ തടസ്സമോ അസൗകര്യമോ ഉണ്ടാക്കുന്ന വിധത്തിൽ പണിമുടക്കിന്റെയോ സമരത്തിന്റെയോ സൂചനയായി വാഹനം ഉപേക്ഷിക്കുന്നത് പിഴ മാത്രം ഈടാക്കാവുന്നതാണ്. ഡ്രൈവറുടെ അവകാശമാണോ? ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമോ?
ഫസ്റ്റ്
ഫസ്റ്റ് എന്ന് പറഞ്ഞ പറ ഏതാന്ന്.
ആ സസ് ഇത് പൈസ കൊടുക്കണമല്ലോ.
റോഡിന് നടുവിലായി മഞ്ഞ നിറത്തിൽ തുടർച്ചയായി വരച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മഞ്ഞവരയിൽ വാഹനം തൊടുകയോ മുറിച്ചു കടക്കുകയോ ചെയ്യരുത്. ഓവർടേക്ക് ചെയ്യുമ്പോൾ മഞ്ഞവര മുറിച്ചു കടക്കാവുന്നതാണ്. മഞ്ഞവരയുടെ വലത്തുവശത്തുകൂടി മാത്രം ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കേണ്ടതാണ്.
മഞ്ഞ വശയുടെ വലത്തൂടെ മാത്രം ഓവർടേക്ക് ചെയ്യാൻ. ഈ മഞ്ഞ വരയൊക്കെ ഉണ്ടോ അതിന്?
മഞ്ഞ വരയിൽ വാഹനം തൊടുകയോ മുറിച്ചു കടക്കുകയോ ചെയ്യരുത്.
മഞ്ഞ വര ഉണ്ടോ?
റോഡിന് നടുവിലായി മഞ്ഞ നിറത്തിൽ തുടർച്ചയായി വരച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ നീ കണ്ടിട്ടില്ലെങ്കിൽ ഉള്ളിടമുണ്ട്. അവിടെ അത് തൊടാനോ വാഹനം അത് മുറിച്ചു കടക്കാനോ ചെയ്യാൻ പാടില്ല.
പിന്നെ എന്തോത്തിനാ വര?
പിന്നെ വാഹനം കയറ്റം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വാഹനം കയറ്റം ഇറ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എന്തോ ചെയ്യണം? ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. കയറ്റം കയറി വരുന്ന വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കണം. ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾക്ക് പ്രത്യേക പരിഗണന ഒന്നുമില്ല.
കേറ്റം കയറി വരുന്നേ, കേറ്റം കയറി വരുന്നേ.
ആ ആ അതിന് മുൻഗണന കൊടുക്കണം.
ആ കാരണം ഇറക്കി ഇറങ്ങി വരുന്നവർക്ക് ബ്രേക്ക് കിട്ടാൻ കാലില്ല.
പിന്നെ ഓ അങ്ങ് വിശാലമായിട്ട് അങ്ങ് പഠിക്കൂ. ഒരു ട്രാക്ടറിൽ ഡ്രൈവറെ കൂടാതെ കയറ്റിക്കൊണ്ടു പോകാവുന്ന ആളുകളുടെ എണ്ണം: ആരെയും കയറ്റാൻ പാടില്ല.
മൂന്ന്
ഡ്രൈവറെ കൂടാതെ ഒരാൾ, ഡ്രൈവറെ കൂടാതെ മൂന്ന് പേർ.
മൂന്ന് പേര് എന്നുവെച്ചാൽ ഡ്രൈവറെ കൂടാതെ ഒരാൾ.
ആരെയും കയറ്റാൻ പാടില്ല ട്രാക്ടറിലെ, ഡ്രൈവർ മാത്രമേ.
പിന്നെ ഇവിടെ ഇതിലെ കൂടെ പോന്നേ.
ട്രാക്ടർ കണ്ടിട്ടുണ്ടോ?
ആ ട്രാക്ടർ, ആ കണ്ടം പൊട്ടുന്ന ട്രാക്ടറെ നാല് പേര് പോന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടം പൂട്ടുന്നേ.
അമ്മ അവനോട് അടങ്ങിയിരിക്കാൻ പറയും.
നിയമം കാര്യമില്ല.
എന്നോട്ട് ഇന്നോട്ട് എന്തോ
ആ അത്രയും വലിയ ക്യാമറ നീ വാ.
തുള്ളി ചാടും അങ്ങ് ഇങ്ങനെ അങ്ങ് പോവാ.
അതെന്റെ ഇഷ്ടം.
അങ്ങനെ
എന്തിനാടാ നീ തുള്ളിച്ചാടുന്നേ?
തുള്ളിച്ചാടി
ക്യാമറാമാന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ.
ആമയുടെ ആമയുടെ പോലെ ഇങ്ങനെ കുലുങ്ങുക.
ആമ
തിരിയാനുള്ള സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗം വരെ എത്തുമ്പോൾ ഇടതുവശത്തുകൂടി കടന്നു പോകുവാൻ സ്ഥലമുണ്ടെങ്കിൽ മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് ഓടിക്കുമ്പോൾ.
മുന്നിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് ഓടിക്കുമ്പോഴല്ലേ?
അങ്ങോട്ട് ചെല്ലേ,
അമ്മ അമ്മേ അമ്മ അമ്മ അമ്മ
അങ്ങോട്ട് ഓടിച്ചെല്ല്. വലത്തുവശത്തേക്ക് തിരിയാനുള്ള സിഗ്നൽ ഇട്ട് അത് റോഡിന്റെ മധ്യഭാഗത്ത് എത്തുമ്പോൾ മാത്രമേ ഇടതുവശത്തൂടെ കയറി പോകാവുള്ളൂ.
ഓ, ഇടത് വശത്തോട് ഓവർടേക്ക് ചെയ്യുന്ന എപ്പോഴാന്നോ?
ആ
ഓ സോറി, ഇടത് വശത്തോട് പക്ഷെ ഓവർടേക്ക് ചെയ്യണ്ടെന്നാ.
എടാ, ഈ മുന്നിൽ പോകുന്ന വണ്ടി അങ്ങോട്ട് തിരിയാനാണെങ്കിൽ നീ ഓവർടേക്ക് ചെയ്യത്തില്ലയോ? ഇടത്തൂടെ അല്ലേ പോകാൻ പറ്റൂ?
ഇപ്പോഴത്തെ ഇൻഡിക്കേറ്റർ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല.
വലത്തൂടെ കയറി പോകാൻ പറ്റൂ? അല്ല, വലത്തൂടെ കയറി പോകാൻ പറ്റുമോ അന്നേരം?
ഇല്ല,
എന്തോ അത് പറ.
ഇടിക്കുന്നത് ഇത്രയും അപകടകരമായി പുറകെ പോകുന്നതാണ്.
മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്നതിനെയാണ് ടെയിൽ ഗേറ്റിംഗ് എന്ന് പറയുന്നത്. അതാണ് നിങ്ങൾ സാധാരണ ചെയ്യാറുള്ളത്.
ഞാൻ അടുപ്പിച്ച്
നിങ്ങളുടെ ടീനേജേഴ്സ് ചെയ്യുന്ന പരിപാടിയാണ് ടെയിൽ ഗേറ്റിംഗ്. മോട്ടോർ സൈക്കിളിന് എൽ ലൈസൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പകൽ സമയത്ത് മാത്രം വണ്ടി ഓടിക്കും. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ഉള്ള ആൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഓടിക്കും.
മോട്ടോർ അത് സെക്കൻഡ് മോട്ടോർ സൈക്കിൾ എനിക്കത് അറിയാമോ?
എടാ മൊത്തം വായിക്കട്ടാ, തെറ്റാണല്ലോ.
അല്ല, അത് സീരിയസ് ആയിട്ടാണോ?
അല്ല, ആണും അല്ല ആണും അല്ല വേണ്ട.
ആണോ?
ഞാൻ പറയാം, മോട്ടോർ സൈക്കിളിന് ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കുവാൻ ലൈസൻസ് ഉള്ള ഒരു പരിശീലകനെ അല്ലാതെ മറ്റാരെയും വാഹനത്തിൽ കയറ്റാൻ പാടില്ല.
രാവിലെ ഓടിക്കാവോ? അതല്ലേ ഞാൻ പറഞ്ഞ, ഞാൻ അല്ലേ പറഞ്ഞ
ഞാൻ നീ രണ്ടാമത്തെ എന്താ പറഞ്ഞു? മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നതിന് ലൈസൻസ് ഉള്ള ആൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഓടിക്കാമെന്നുള്ളതാ നീ പറഞ്ഞു. മനസ്സിലായി?
മോട്ടോർ സൈക്കിളിന്റെ
പക്ഷെ ഇതിനകത്ത് മോട്ടോർ സൈക്കിൾ ഓടിക്കുവാൻ ലൈസൻസ് ഉള്ള ഒരു പരിശീലകനെ അല്ലാതെ വേറെ ആരെയും കയറ്റരുത്.
പരിശീലകനോ?
ആ, അതായത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ആളിനെ അല്ലാതെ വേറെ ആരെയും അതിനകത്ത് കയറ്റരുത്. നീ ഇപ്പൊ ലേണേഴ്സ് എടുത്ത് നമ്മൾ എന്നെ എടുത്ത് വണ്ടിയെ പുറകെ വെച്ചോണ്ട് പോകരുത്, അതാണ് ഉദ്ദേശം. ഞാൻ പരിശീലകയല്ലല്ലോ. ഉം മോനുവിന് ഇത് വല്ലതും അറിയാമോ? മോനു
രവി സീഗോല്ലേ മതി.
എന്തോ
ഹിന്ദി പറഞ്ഞു
ഞാൻ ഡ്രൈവിംഗ് സീക്കുമല്ലല്ലോ. ഇവൻ ബംഗാളി എങ്ങാണ്ട. യു
എന്തുവാ?
അവൻ ഇപ്പൊ ഡൽഹിയിൽ നിന്ന് ലാൻഡ് ചെയ്തേ ഉള്ളൂ.
എന്തുവാട് ഞാൻ ഷിൻചാൻ കാണുന്നില്ല, അതുകൊണ്ടല്ലേ
നീ കാണണ്ട.
കാണാം.
എല്ലാം ഹിന്ദി കാർട്ടൂണാണ് ഞാൻ കാണുന്നത്.
ഇടമുറിഞ്ഞ വെള്ളരേഖയുള്ളിടത്തൂടെ
ആ സൈഡിൽ കൂടെ
ഏത് സൈഡിൽ? ആവശ്യമെങ്കിൽ വാഹന വീതി മാറ്റിക്കൊണ്ട് പോകാം.
ലെഫ്റ്റ്. ഈ വാഹന വീതി എന്ന് വെച്ചാ
വാഹനം പോകുന്ന റൂട്ട് ഇങ്ങനെ പോകുന്ന വണ്ടി ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അങ്ങ് പോകാം.
പിന്നെ റോഡ് അങ്ങനെ ഇല്ലല്ലേ.
ഇതൊന്നും എനിക്കറിയത്തില്ല. നിന്നോട് ആരാ മുത്ത ഇതൊക്കെ പറയുന്നത്?
മാമനായിട്ട് പിന്നെ
ചുവപ്പ് ട്രാഫിക് ലൈറ്റ് ഇടവിട്ട് തെളിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
മാമ വണ്ടി നിർത്തണം.
എന്തോടെ ചിരിക്കണേ?
ചുവപ്പാണോ ഓറഞ്ച് ആണോ?
ചുവപ്പ് ട്രാഫിക് ലൈറ്റ് ഇടവിട്ട് തെളിയുമ്പോൾ, ചുവപ്പ് ട്രാഫിക് ലൈറ്റ് തെളിയുമ്പോൾ വണ്ടി നിർത്തണം. ഇടവിട്ട് തെളിയുമ്പോൾ സ്ലോ ആക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടി വരുന്നു എന്നൊക്കെ നോക്കി.
സ്ലോ ആക്കണം. അത് ഓറഞ്ച് കളറല്ലേ?
അല്ല, ഓറഞ്ച് എന്ന് പറഞ്ഞാൽ സ്ലോ ആക്കാനുള്ളതാണ്.
ആണ്. ഇത് നിർത്തണോ സ്ലോ ആക്കി? റെഡും
എടാ റെഡ് ബ്ലിങ്കുമ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടി വരുന്നോ നോക്കി പതുക്കെ വേഗത കുറച്ച് മുന്നോട്ട് പോകണം. എനിക്കറിയാവോ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആ ഞാൻ എടുക്കുന്നത്, എന്റെ എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ല.
പിന്നെന്തോനെ എടുക്കുന്നേ? ഇത് വണ്ടി മേടിക്കാൻ പോയിട്ട് ചേട്ടാ ആ കറുത്ത വണ്ടി, അയ്യോ എനിക്ക് വണ്ടി അറിയത്തില്ല, എനിക്ക് അതങ്ങ് മാറ്റി എന്ന് പറയുന്ന
അത് വേണം.
എന്നാ
പോലാണ്.
അതല്ല, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് നമ്മുടെ വണ്ടിക്ക് വേണമെന്നുള്ളത് എനിക്കറിയാം.
കൊള്ളാല്ലേ?
അതുകൊണ്ട് ഞാൻ അതാ എടുക്കുന്നത്.
അതാ ഞാനും പറഞ്ഞ കറുത്ത വണ്ടി മതിയെന്ന് പറഞ്ഞ് പോയാ കാര്യമില്ല, ഏതാ നല്ല വണ്ടി എന്ന് അറിയണം.
മോൻ അതൊക്കെ മികച്ച രീതിയിൽ അങ്ങ് ചെയ്തോണ്ടാ മതി.
പറ പറ.
അമ്മ ഇത്ര നാൾ ജീവിച്ചില്ലയോ ഇങ്ങനെയൊക്കെ. കെട്ടിവലിക്കുന്ന വാഹനത്തിന് അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ കേട്ടോ. കെട്ടിവലിക്കുന്ന വാഹനം ഓടാത്തോണ്ടല്ലേ കെട്ടിവലിച്ചോണ്ട് പോകുന്നത്,
അതാ ഞാൻ ചോദിക്കാൻ തുടങ്ങിയത്.
പിന്നെന്തിനാ ഇരുപത്തിനാല് കിലോമീറ്റർ വേഗത?
അമ്മ എനിക്ക് ആരെങ്കിലും ഇങ്ങനെ, അമ്മ അമ്മ നോക്ക്, ഇങ്ങനെ കടിക്കൂല്ലെങ്കിൽ ചിരി വരും, സൗണ്ട്
ആരാ എഴുതി വെച്ചേ?
അതല്ല, പുറകിലൊരു വണ്ടി ഉള്ളപ്പോ ആരും സ്പീഡിൽ പോകാനാ, കെട്ടി വലിക്കുമല്ലേ?
ഈ ഓടാതെ കിടക്കുന്നതല്ലേ കെട്ടിവലിക്കും, പിന്നെന്തിനാ ഇരുപത്തിനാല് കിലോമീറ്റർ?
ആ ഉം, അങ്ങനെ പറയല്ലേ, വരും.